ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ alsabith. നമ്മുടെ
ഫ്ലവേഴ്സ് ചാനലിലെ uppum mulakum എന്ന സീരിയലിലൂടെ പടവലം കുട്ടൻപിള്ളയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടൻ kpac Rajendran ആദരാഞ്ജലികളുമായി ഇന്നലെ രാത്രി മുതൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയ വഴി കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. നടന്റെ മരണവാർത്ത പരന്നതോടെ പ്രചരിക്കുന്ന വാർത്തകൾ കൃത്യമല്ലെന്നും രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്നും അടുത്ത സുഹൃത്തുക്കൾ അറിയിച്ചിരിക്കുകയാണ്. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന alsabith തന്നെയാണ് സത്യം വെളിപ്പെടുത്തിയത്. രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ മക്കളാരോ ഇട്ട ഒരു കുറിപ്പും കേശു ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയാൻ kpac rajendran മരണപ്പെട്ടിട്ടില്ല. അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. ഈ വരുന്ന വാർത്തകൾ കൃത്യമല്ല. 50 വർഷത്തോളം നാടകത്തിൽ നിറസാന്നിധ്യമായിരുന്ന നടനെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കിയത് uppum mulakum എന്ന സീരിയലിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ്. വൻ പ്രേക്ഷക പിന്തുണയോടെ കഴിഞ്ഞ 10 വർഷക്കാലമായി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന് മുന്നേറുകയാണ് uppum mulakum. പ്രിയനടൻ ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവർ.